മാഡം നമസ്തേ.
നമസ്തേ സീമാജി.
യെസ് മാഡം, വന്നതിൽ സന്തോഷം. മാഡം എന്ത് ചെയ്യണു? പേരെന്താ?
എൻ്റെ പേര് തങ്കമണി എന്നാണ്.
യെസ്, എന്ത് ചെയ്യണു?
ഞാൻ പാലക്കാട് ജില്ലാ ക്രൈംബ്രാഞ്ചിൽ എ എസ് ഐ ആണ്.
ഓ, crime branch A S I ആണ്. യെസ്. ഈ മെഡിറ്റേഷനിലേക്ക് വി എം സി എങ്ങനെയാ കണ്ട് വി എം സിയിലേക്ക് എത്താനുള്ള കാരണം എന്താ?
എത്താനുള്ള കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഇരുപത്തഞ്ച് വർഷമായിട്ട് എനിക്ക് ശ്വാസം മുട്ടലിൻ്റെ അസുഖമുള്ളതാണ്.
ഉം.
അപ്പം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഞാൻ രാജീവ് കല്ലേക്കാട് രാജീവ് ഗാന്ധി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുന്ന സമയത്താണ് ഈ യൂട്യൂബ് കാണാനിടയാവുന്നത്.
ഉം.
അങ്ങനെയാണ് ഞാൻ സീമാജിയുടെ വീഡിയോസൊക്കെ കാണാൻ തുടങ്ങിയത്.
ഉം.
അത് കണ്ട് ഞാനൊരു മൂന്നാല് മാസങ്ങൾക്ക് ശേഷം ഞാനിത് ആചരിക്കാൻ തുടങ്ങി.
ആ,
അപ്പോഴാണ് എനിക്ക് ശ്വാസം മുട്ടൽ പൂർണ്ണമായിട്ട് മാറിയത്. അപ്പം എനിക്ക്
ശ്വാസം മുട്ടല് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നതാണ്, ഇരുപത്തഞ്ച് വർഷമായിട്ടുണ്ടായിരുന്നതാണ്.
ഓക്കെ. അപ്പൊ ഈ മെഡിറ്റേഷൻ എത്ര സമയം ചെയ്തപ്പോഴാണ് മാഡത്തിന് ശ്വാസം മുട്ടലിനൊരു മാറ്റം ഉണ്ടായത്? അതായത് ഇതിനി വരില്ല, അത്രയും പൂർണ്ണമായിട്ട് മാറി എന്നുള്ള വിശ്വാസം വന്നത് എത്ര മണിക്കൂർ ധ്യാനം ചെയ്തിരുന്നു?
ഞാൻ സ്റ്റാർട്ടിങ്ങിലൊക്കെ ആദ്യം ഒരു ഒന്നര മണിക്കൂർ ചെയ്തു. പിന്നെ അതിന് ശേഷം ഞാൻ മൂന്ന് മണിക്കൂർ, പിന്നെ ആറ് മണിക്കൂർ സമയം മാറ്റി മാറ്റി കൊണ്ടുവന്നു.
ഉം. ആ.
വൈകുന്നേരങ്ങളിൽ തന്നെ ഒരു നാല് മണിക്കൂർ ചെയ്യും, പിന്നെ പുലർച്ചെയുള്ള മൂന്ന് മണിക്കൂറും, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോഴാണ് ഇത് പൂർണ്ണമായിട്ടും എനിക്ക് വിട്ടുമാറിയത്.
ഓക്കെ. എത്ര സമയം, എത്ര കാലാവധിയുടെ ഉള്ളില്?
അതൊരു ഒരു ആറ് മാസം ഉള്ളിൽ മാറിയിട്ടുണ്ട്.
ഓ, ആറു മാസത്തിന്റെ ഉള്ളില്. യോ, വെരി ഗുഡ്. അപ്പൊ മാഡത്തിന് മനസ്സിലായോ ധ്യാനം സർവ്വരോഗ നിവാരണിയാണ്?
ആണ് സർവ്വരോഗഹാരിണി സർവ്വപാപനാശിനി ഒക്കെയാണ് മനസ്സിലായി.
ആ, മനസ്സിലായി അല്ലേ? എന്നിട്ട് കണ്ടിന്യൂ ചെയ്തു. പിന്നെ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായത്?
കണ്ടിന്യൂ ചെയ്തു. അതിനുശേഷം തുടർന്നും കണ്ടിന്യൂ ചെയ്തു ഒരു മാസം. പിന്നെ ഞാൻ ഇതിൽ കുളിച്ചിട്ട് മെഡിറ്റേഷൻ ചെയ്യണമെന്നാണല്ലോ ബ്രഹ്മമുഹൂർത്തത്തിൽ.
ബ്രഹ്മമുഹൂർത്തത്തില്.
അപ്പം ഞാൻ അതിരാവിലെ കുളി കഴിഞ്ഞിട്ട് മൂന്ന് മണിക്ക്, രണ്ടരയ്ക്ക് തന്നെ എണീറ്റ് കുളി കഴിഞ്ഞ് മൂന്ന് മണിക്ക് സ്റ്റാർട്ടിങ്ങിന് ഇരിക്കും.
ഉം.
അങ്ങനെ ഇരുന്ന് കറക്റ്റ് ഒരു മാസമായപ്പോൾ എനിക്ക് ഈ സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ വന്നു. അത് ഞാൻ കൊണ്ടുവന്ന ക്യാരിങ് ആയിട്ടുള്ള പാപങ്ങളുടെ അതെ ആയിരിക്കും.
ഉം. പാസ്റ്റ് ലൈഫ് കർമ്മയുടെ
അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പിന്നെ എനിക്ക് ഒരു ദിവസം ഞാൻ ഡ്യൂട്ടി ചെയ്യുമ്പോൾ എനിക്ക് കൈ സംസാരിക്കാൻ പറ്റാണ്ടായിരുന്നു, കൈ വരാണ്ടൊക്കെ അങ്ങനെയായി. പിന്നെ നാവ് കുഴഞ്ഞിട്ട് പിന്നെ വീട്ടിൽ ഞാൻ വിവരം അറിയിച്ചു.
കുഴഞ്ഞോ? ഉം.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് പാലക്കാട് പോകാൻ വിചാരിച്ചു. അപ്പോൾ അവിടെ അന്ന് ഹോസ്പിറ്റലിൽ ഡോക്ടറില്ലാത്തതിനാൽ ഇവിടെ വള്ളുവനാട് ആശുപത്രിയിൽ വന്നു. അവിടെ അഡ്മിറ്റായി.
ഓക്കെ. ഉം.
അത് അഞ്ച് ദിവസം ടെസ്റ്റൊക്കെ നടത്തി. അന്ന് എനിക്ക് ഹാർട്ടിൻ്റെ പ്രോബ്ലം അതൊന്നും ഉണ്ടായിരുന്നില്ല, ബി പിയും അതൊന്നും ഉണ്ടായിരുന്നില്ല. ഇതെങ്ങനെ വന്നതെന്ന് അവർക്ക് തന്നെ സംശയമായി.
ഉം.
ആ പിന്നെ ഈ മരുന്ന് കഴിച്ചപ്പോൾ കുറവുണ്ട്. അതിന് ശേഷം ഞാൻ കുറച്ച് ദിവസം മെഡിക്കൽ ലീവൊക്കെ എടുത്തു.
ഉം.
അങ്ങനെ പിന്നെ തുടർന്നും ഞാൻ ഇത് മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ചേച്ചിമാരൊക്കെ പറഞ്ഞു, മെഡിറ്റേഷൻ ചെയ്തിട്ടാണ് ഇതൊക്കെ വയസ്സായവർക്ക് പറ്റിയതാണ്, ഇപ്പം തന്നെ നീ ചെയ്തിട്ടാണ് ഇതൊക്കെ അങ്ങനെ നേരെ ഭക്ഷണവും കഴിക്കാണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പറഞ്ഞു.
ഉം. നേരെ ഭക്ഷണം കഴിക്കാണ്ട് പറഞ്ഞ നോൺ വെജിറ്റേറിയൻ ഫുഡ് സ്റ്റോപ്പ് ചെയ്ത കാരണം, മെഡിറ്റേഷൻ ചെയ്ത കാരണമാണ് ഈ രോഗം വന്നത് എന്ന് പറഞ്ഞോ?
അതെ അതെ, ആ എന്നാണ് പറഞ്ഞത്. ഇതുവരെ ഇല്ലാത്തത് ഇപ്പോൾ ഇത് ചെയ്തിട്ടാണ് നിനക്ക് വന്നത് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ അവരുടെ അടുത്ത് ചിരിച്ചിട്ട് പറഞ്ഞു, ഇത് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളതാണ്, അല്ലാണ്ട് ഇത് ഒന്നും കഴിക്കാണ്ടോ അല്ലാണ്ട് മെഡിറ്റേഷൻ ചെയ്തിട്ടോ ഒന്നുമല്ല, ഇത് ഞാൻ പൂർവ്വജന്മത്തിൽ കൊണ്ടുവന്ന
മെഡിറ്റേഷൻ ചെയ്തത് കൊണ്ടാണ് ഇനി നമ്മുടെ ഫ്യൂച്ചറിൽ നമ്മൾ ഹാർട്ട് തന്നെ ചിലപ്പോ ഏതെങ്കിലും തരത്തിൽ ഡാമേജ് ആവേണ്ട അത്രയും തീവ്രമായിട്ടുള്ള കർമ്മ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ട്
മെഡിറ്റേഷൻ ചെയ്യുന്നതുകൊണ്ട് ബിഫോർ ആയിട്ട് അത് നമുക്ക് ഒരാപത്ത് ഇല്ലാതെ കാണിച്ചു തരികയും ചെയ്തു.
നമുക്ക് കാണിച്ചു തന്നു. അതെ അതെ,
അതിന് നമുക്ക് അവയർനെസ് കൊണ്ടുവരികയും ചെയ്തു. ആ കർമ്മ പ്രക്ഷാളനം എന്നുള്ളത് ഇങ്ങനെ തീവ്രത കമ്മിയായി.
ഇങ്ങനെയായി, കമ്മിയായി. അപ്പോൾ ചേച്ചി ചേച്ചിമാരും അവരുടെ ഭർത്താവന്മാരും ഒക്കെ പറഞ്ഞു.
ഉം അതൊന്നും അവർക്ക് അറിഞ്ഞൂടല്ലോ.
പക്ഷെ എൻ്റെ ഭർത്താവ് മാത്രം ഇതിനെപ്പറ്റി കുറ്റമൊന്നും പറഞ്ഞില്ല.
ആ ആ യെസ്.
ആൾക്ക് നല്ല സപ്പോർട്ടാണ് ഇത് ചെയ്യുന്നത്.
എന്നാലും ശ്വാസം മുട്ടൽ മാറി എന്ന് പറഞ്ഞപ്പോ അപ്പൊ ഈ സഹോദരന്മാരോ ഒന്നും പറഞ്ഞില്ല?
പിന്നെ ആ അവർ പറഞ്ഞു, സമ്മതിച്ചു. പക്ഷെ ഇത് വന്നപ്പോൾ ഭക്ഷണം കഴിക്കാണ്ടാണ്, നീ മീനോ ഇറച്ചിയോ ഒന്നും മുട്ടയോ ഒന്നും കഴിക്കാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്.
ആ ആ അപ്പൊ മീനും അതെ മുട്ട ഇറച്ചിയൊക്കെ കഴിക്കുന്നവർക്ക് ഹാർട്ടൊക്കെ നല്ല ക്ലിയറാ അല്ല മോള്? യെസ്. ആ ഓക്കെ. അപ്പൊ പിന്നെ അതിന് ആ എങ്ങനെ പിന്നീട് ആ ധ്യാനത്തിന്റെ അവസ്ഥയിൽ തുടരാൻ സാധിച്ചോ? ഇങ്ങനെ വല്ല ഡൗട്ടുകൾ ഇപ്പൊ നമ്മുടെ സഹോദരങ്ങൾ പറയുമ്പോ ഏതെങ്കിലും ഡൗട്ട് മായ പ്രവേശിച്ചുവോ?
മായ പ്രവേശിക്കുക പറഞ്ഞാൽ ഇവർ പറഞ്ഞത് കാര്യമുണ്ടോ എന്നിങ്ങനെ സംശയിച്ചു. പക്ഷെ ഞാൻ എന്നാലും അതിലേക്ക് പോയില്ല.
ഉം. ഉം.
ഞാൻ സീമാജിയുടെ ആ ധ്യാനത്തിൽ തന്നെ ഉറച്ചു നിന്നു.
ഉം.
പിന്നെ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വൈകുന്നേരങ്ങളിൽ ചില ദിവസം ഞാൻ ഫുൾ ടൈം ഒരു മൂന്ന് മണി വരെ ഇരിക്കാറുണ്ട്.
ഉം. ആ.
പിന്നെ അതിന് ശേഷമുള്ളതില്ലേ എനിക്ക് ഭയങ്കര ക്ഷീണം കൊണ്ട് ഞാൻ കിടക്കും. കുറച്ച് കഴിഞ്ഞിട്ട് എണീക്കുക പറഞ്ഞിരുന്ന് അങ്ങനെ ഉറങ്ങിപ്പോകും.
ഉം.
ആ അപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ഒമ്പത് മണിക്ക് ഇരുന്ന് വെച്ചാൽ പതിനൊന്നര പന്ത്രണ്ട് മണി, അതിന് ശേഷം പിന്നെ മൂന്നര, അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യാറുള്ളത്.
ഉം. ആ ഓക്കെ, നല്ല കാര്യം. ഇത്രയും വർക്കും ചെയ്ത് ഓഫീസ് ഡ്യൂട്ടിയും ചെയ്ത് ഇത്രയും ധ്യാനം ചെയ്യുന്നുണ്ട്, ഇത്രയും എക്സ്പീരിയൻസ് വന്നു പറഞ്ഞാൽ ഇനി സമയം കൂട്ടിക്കഴിഞ്ഞാൽ ഇനി എത്ര മിറാക്കിൾസ് വരും ഇല്ലേ മാഡം? പിന്നെ എന്തൊക്കെയാ മാഡത്തിന് ഇപ്പൊ ഇപ്പൊ മാഡം ഒരു ക്രൈം ബ്രാഞ്ചിൽ ജോബ് ചെയ്യുന്ന ഒരു എ എസ് ഐ ആണ്.
ആ അവിടുത്തെ കാര്യം പറയാം.
ആ അത് പറയാം. ഓക്കെ. അപ്പോൾ ഇപ്പോൾ സീമ സുഭാഷ് എന്ന എന്നിലൂടെ പറയപ്പെടുന്ന ടീച്ചിങ്സ് വളരെ ഹാർഡായിരിക്കും. ഹാർഡാണ്, ഹാർഡായിട്ടുള്ള ഭാവവും ഭാഷയാണ്. മാഡത്തിന് പോലും ചിലപ്പോൾ ചില സമയത്ത് കഠിനമായിട്ടുള്ള തിരുത്തുകൾ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടാവും. മാഡം എ എസ് ഐ ആണെന്ന് എനിക്ക് എപ്പോഴും അറിയാം അല്ലേ, നമ്മൾ കോണ്ടാക്ട് ഉണ്ട്.
അതെ,
പക്ഷെ എന്നാലും ഞാൻ ഒരിക്കലും ഒരു കോംപ്രമൈസ് ഞാൻ ചെയ്തിട്ടില്ല. ചില സമയത്ത് വളരെ കഠിനമായിട്ട് തന്നെ തിരുത്തിയിട്ടുണ്ട്.
ഇല്ല,
അപ്പോൾ അപ്പോൾ മാഡത്തിന് എന്നോടുള്ള ഭാവം എന്തായിരുന്നു? അസലെ പോലീസാണ്, അപ്പോൾ എന്താ ഇവളിങ്ങനെ എന്നോട് സംസാരിക്കുക, അങ്ങനെ എന്തെങ്കിലും പിന്നെന്ത് തോന്നി?
ഏയ് എനിക്ക് അങ്ങനെ തോന്നിയിട്ടേ ഇല്ല. എനിക്ക് കഠിനമായ ഭാഷയിൽ പറയുന്നത് എനിക്ക് വളരെ ഇഷ്ടമാണ്. അത് മനസ്സിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്.
മനസ്സിലായോ മാഡം?
ആ കഠിനമായ ഭാഷയിൽ പറയുന്നത് തന്നെ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്. പെട്ടെന്ന് ആദ്യം പെട്ടെന്ന് കേൾക്കുമ്പോൾ ഏ എന്തെങ്ങനെ പറയണത്, പിന്നെ ആ മാഡം പറയുന്നതിൻ്റെ ആ സത്യം നമുക്ക് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കഠിനമായ ഭാഷയിൽ പറയുന്നത്. ശാന്ത സ്വഭാവത്തിൽ മറ്റുള്ളവർ പറയും പോലെ മറ്റുള്ളവരെ സൂചിപ്പിക്കത്തക്ക വിധത്തിൽ പറഞ്ഞാൽ അത് ശരിയാവില്ല എന്ന് മാഡത്തിന് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ നമ്മൾക്ക് പറഞ്ഞു തരുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
Thank you. പിന്നെ ഓഫീസിലുണ്ടായ അനുഭവം എന്താ പറയും?
ഓഫീസിൽ പിന്നെ ഞങ്ങൾക്ക് കേസൊക്കെ എഴുതുമ്പോൾ ഒരു എസ് ഐ സാറുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ സാറടുത്താണ് ഞങ്ങൾ പോയി ചോദിക്കാറുള്ളത്. ചോദിക്കുമ്പോൾ വെറുതെ ഇങ്ങനെ എടുത്തിട്ട് ചാടും പോലെ എന്നോട് പറയാറുണ്ട്. മറ്റുള്ളവർ പോയി ചോദിക്കും, അടുത്ത ആ ചാടി കടിക്കാൻ വരും പോലെയുള്ളൊരു സംസാരമായിരുന്നു.
അടുത്ത് ദേഷ്യപ്പെടുക, ആ ചാടി കളിക്കുന്ന പോലെ.
അപ്പോൾ മറ്റുള്ളവർ ചോദിക്കുമ്പോഴൊക്കെ വളരെ സോഫ്റ്റായിട്ട് പറയാം. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുക, എന്താ ഞാൻ മാത്രം ചോദിക്കുമ്പോൾ ഇങ്ങനെ പറയണത്, ഞാൻ മാത്രം അങ്ങനെ പറയണത് എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ എപ്പോഴും ഞാൻ പോയ സമയത്ത് ജോയിൻ ചെയ്തപ്പോൾ മുതൽക്ക്, ഇപ്പം ഞാൻ അവിടെ ഒരു വർഷമായി ജോയിൻ ചെയ്തിട്ട്, പോയപ്പോൾ തുടങ്ങിയിട്ട് ഇങ്ങനെയാണ് എന്നോട് പെരുമാറാറുള്ളത്. എന്തെങ്കിലും ചോദിച്ചാൽ അങ്ങനെ, പക്ഷേ കുറച്ച് കഴിഞ്ഞ് എന്നോട് സംസാരിക്കുകയും ചെയ്യും. പക്ഷേ ഈ ചോദിക്കുന്ന സമയത്ത് മാത്രം എന്നോട് ഇങ്ങനെ ചാടിക്കടിക്കാൻ വരുമ്പോൾ അപ്പോൾ എനിക്കൊരു ഭയങ്കര ടെൻഷനും, എന്നോട് മാത്രം എന്താ ഒരു സ്നേഹമില്ലാത്ത പോലെ മറ്റുള്ളവരുടെ അടുത്തൊക്കെ ഭയങ്കര ഇത് എന്നുള്ളൊരു തോന്നലുണ്ടാകാറുണ്ട്. അപ്പം ഈ ഇടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ അതായപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു വേറൊരു വനിതാ പോലീസുണ്ട്. അവർ പറഞ്ഞു എന്നോട്, നീ ഇങ്ങനെ വരുന്നത് ശരിയാവില്ല, നീ ഒന്നും മിണ്ടാഞ്ഞിട്ടാണ് നീ പോയി പരാതി കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഞങ്ങളുടെ ഒരു സുപ്പീരിയർ ഓഫീസിൻ്റെ അടുത്ത് ചെറുതായൊന്ന് സൂ
അവരൊക്കെ പറഞ്ഞോളൂ, അത് കേക്കണ്ട അതില്.
ചെറുതായൊന്ന് സൂചിപ്പിച്ചു. അപ്പോൾ
ആ കംപ്ലൈന്റ് കൊടുത്തു, സൂചിപ്പിച്ചു.
ആ ആ കംപ്ലൈൻറ്റ് കൊടുത്തു. അപ്പോൾ ഞാൻ ആ വിവരം സീമാജിയോട് പറയുകയും ചെയ്തു. വൈകുന്നേരമാണ് പറഞ്ഞത്, പക്ഷേ ഇത് കൊടുക്കണ മുമ്പൊന്നും ഞാൻ അറിയിച്ചില്ല.
ആ
പക്ഷേ അതിൻ്റെ സൂ സൂക്ഷ്മ സത്യം എന്താണെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ എനിക്ക് വൈകുന്നേരം ഇത് പറയാതിരിക്കാൻ പറ്റണില്ല സീമാജിൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ അന്നത്തെ ആ ഒരു ലൈവ് ഉണ്ടായിരുന്നല്ലോ, അതിൽ ഞാൻ അറിയിച്ചു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സുപ്പീരിയർ ഓഫീസേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞു കാര്യങ്ങൾ, എന്നെ ഇങ്ങനെ ഹരാസ് ചെയ്യും പോലെയുള്ള വർത്തമാനം പറയണം. അപ്പോൾ എനിക്കിങ്ങനെയുള്ള ഒരു അസുഖമുള്ളത് കൊണ്ട് എനിക്കിങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ എനിക്ക് എൻ്റെ അസുഖത്തിനും ബാധിക്കും സാർ, അപ്പോൾ സാറൊന്ന് അത് വാൺ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ വിവരം ഞാൻ സീമാജിയോട് ആ ലൈവിൽ സൂചിപ്പിച്ചു. അപ്പോൾ സീമാജി പറഞ്ഞു, അങ്ങനെ പറയാം, അങ്ങനെ നിങ്ങൾ ഇപ്പോൾ പറയാൻ പാടില്ലായിരുന്നു. കാരണം നിങ്ങൾ ആ ആളിനെ കൊണ്ടുവന്നത് തന്നെ നമ്മൾ കോണ്ടാക്റ്റ്, നമ്മളിപ്പോൾ ഈ ജീവിച്ചിരിക്കുമ്പോൾ കോണ്ടാക്റ്റുള്ള എല്ലാവരും കഴിഞ്ഞ പൂർവ്വജന്മങ്ങളിലുള്ള കൊടുത്ത കടം വീട്ടിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ കൊടുത്ത കടം. ആ
അത് അവർ പറഞ്ഞതിലൂടെ നിങ്ങളത് ഉൾക്കൊണ്ടിട്ട് കഴിയുന്ന ജീവിക്കുന്നതാണ് അത് അതിൻ്റേതായിട്ടുള്ള സത്യം. അപ്പം നിങ്ങളത് ഒരിക്കലും അങ്ങനെ പരാതി കൊടുക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു.
അതായത് ആക്സെപ്റ്റൻസ്.
അപ്പോൾ ഞാൻ ആ ആക്സെപ്റ്റൻസ് ഇല്ലാത്തത് കൊണ്ട്.
ആ വ്യക്തിയെ ആ വ്യക്തിയെ അംഗീകരിക്കുക, ആ വ്യക്തി അത് പറയാനുള്ളൊരു കാരണം ഉണ്ടാവും. അപ്പൊ അംഗീകരിക്കുമ്പോൾ ആ വ്യക്തി കൂളാവും.
ആ ആ കൂളാകും.
അപ്പൊ അംഗീകാരതത്വം, പവർ ഓഫ് ആക്സെപ്റ്റൻസ് എന്താ പഠിച്ച് വി എം സിയിൽ വന്നിട്ട് എന്നുള്ള ഒരു ഭാവനയിൽ ചോദിച്ചു.
ആ ചോദിച്ചു. അതെ അതെ.
ഉം.
അപ്പം ഞാൻ അതിനെന്താ പോംവഴി, പിന്നെ ക്ഷമാപണം ധ്യാനത്തിൽ ക്ഷമാപണം ചെയ്താൽ മതിയോ സീമാജി എന്ന് ഞാൻ ചോദിച്ചിരുന്നു.
ഉം.
അന്ന് അന്ന് തന്നെ ടൈപ്പ് ചെയ്ത് ചോദിച്ചു.
ആ
അപ്പോൾ ചെയ്താൽ മതി, അത് നല്ല പോലെ ഹൃദയത്തിൽ തട്ടി ആ ആ സോളിനെ വിളിച്ച് പറഞ്ഞാൽ മതി, അത് കറക്റ്റാകും പറഞ്ഞു. അതേപോലെ ഞാനൊരു മൂന്ന് ദിവസം കൊണ്ട് എനിക്ക് കംപ്ലീറ്റ് ശരിയായി. എല്ലാവരും ഇപ്പോഴും എനിക്ക് എന്തെങ്കിലും ചോദിച്ചാൽ അദ്ദേഹം എനിക്ക് എല്ലാം പറഞ്ഞു തരും, സഹായിക്കുകയും ചെയ്യും.
യെസ്, അതായത് ആ വ്യക്തി വെറുതെ അല്ല, നമ്മളെന്തോ പഠിപ്പിക്കുകയാണ്, നമ്മളെ ട്രിഗർ ചെയ്യാണ് അദ്ദേഹം.
അതെ.
അപ്പൊ നമ്മളിപ്പോ വി എം സിയിലൂടെ ഹാർഡായ ഭാഷ എന്ന് പലരും പറയുന്നുണ്ട്.
ഉം.
പക്ഷെ ഇപ്പോഴാണ് ജനങ്ങൾക്ക് മനസ്സിലായത് ഈ സ്ത്രീക്ക് ഭ്രാന്തല്ല, ഈ സ്ത്രീ ഒന്നും ആശിക്കാതെ ഇത് പറയുന്നുണ്ടെങ്കിൽ സത്യമുണ്ട്, എല്ലാവരും രക്ഷപ്പെടണം, രക്ഷപ്പെട്ടോളി മക്കളെ എന്നാ പറയണത്. പക്ഷെ അത് ആ ജന്മജന്മങ്ങളായിട്ടുള്ള സംസ്കാരം, ഞാൻ ഞാനും ജോലി ചെയ്യല്ലേ, എനിക്ക് ഒരു അങ്ങനെ ഓരോ ഭാവങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാവും, ഞാൻ എന്നുള്ള ഈഗോ.
ഉം.
അപ്പോൾ അത് ആ ഈഗോ എന്നുള്ളത് യഥാർത്ഥ അസ്തിത്വത്തെ മൂടി വെച്ചിട്ടുണ്ടാവും മാഡം. നമ്മൾ ഈ ജന്മത്തിൽ പഠിക്കാൻ വന്നിട്ടുള്ള സുഗുണം എന്നുള്ളത് ആക്സെപ്റ്റൻസ്, അതേപോലെ മഹാകരുണ, അംഗീകാരതത്വം, സഹനം, ക്ഷമയൊക്കെ ആയിരിക്കും. അത് പഠിപ്പിക്കാൻ നമ്മൾ സ്വയം പഠിച്ചില്ല, വീട്ടിൽ പഠിച്ചില്ല, എവിടെയും പഠിച്ചില്ലെങ്കിൽ നമ്മൾ ഓരോരോ അരേ അവിടെ എനിക്ക് മിസ്സായി, അപ്പോൾ ഞാൻ ഈ ഓഫീസിൽ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പഠിക്കാം, അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് കൊണ്ടുവരും.
ആ
എന്താ വെച്ചാൽ എനിക്ക് ഇതില്ല, ഇതില്ലാത്തത് കാരണം ഞാൻ ഒരുപാട് പേരെ വേദനിപ്പിച്ചിട്ടുണ്ട്.
വേദനിപ്പിച്ചു.
അപ്പോൾ അത് സ്വയം ആ വേദന അനുഭവിച്ച് ഞാൻ പഠിച്ചോളാം, അതുകൊണ്ട് ഇദ്ദേഹമാണ് കറക്റ്റ്. സോ നിങ്ങൾ എൻ്റെ ടീച്ചറാവണം ഈ സമയത്ത്, ഈ ഓഫീസിൽ, ഈ പരിസ്ഥിതികളിൽ നിന്ന് നമ്മളുടെ എഗ്രിമെൻറ്റിൻ്റെ സോൾ എഗ്രിമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുക്കുന്നത് നമ്മൾ മറന്നുപോയിട്ട് നമ്മൾ പിന്നെ അതിനെ അംഗീകരിക്കാതിരിക്കുക, കംപ്ലൈൻറ്റ് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എക്സ്ട്രാ പണിഷ്മെൻറ്റ് നമ്മൾ ഇനി അനുഭവിക്കാൻ കിടക്കണമെന്ന് അർത്ഥം.
സോളില്. ആ ആ
അതായത് സ്കിപ്പ് ചെയ്തു നമ്മൾ, എനിക്കത് ഇഷ്ടമല്ല, എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമല്ല, എനിക്കത് പറ്റില്ല, അങ്ങനെ നിന്നോട് സംസാരിക്കരുതെന്ന് പറയുമ്പോൾ കൊടുത്തതാണ് കിട്ടുന്നത്, കൊണ്ടുവന്നത് അനുഭവിച്ച് വിജയിക്കാൻ വേണ്ടിയിട്ടാണ്, പാഠം പഠിച്ച് ഉന്നതിയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണെന്നുള്ള തിരിച്ചറിവ് നഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ക്ഷമാപണ ധ്യാനം എന്ന ബ്രഹ്മാസ്ത്രത്തെ വി എം സി സ്ട്രിക്റ്റ് ആയിട്ട് പഠിപ്പിക്കുന്നത്.
അനുഭവിക്കുക
കടുക് കീറി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് മാഡത്തിന് മനസ്സിലായത്. മാഡം അതേപോലെ തന്നെ ആചരിക്കുകയും ചെയ്ത് ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ ക്ലിയർ ആയി ഇല്ലേ?
ചെയ്തു. അതെ, ക്ലിയറായി.
അപ്പൊ മനസ്സിലായി പവർ ഓഫ് ആക്സെപ്റ്റൻസ്. ധ്യാനം എന്ന് പറഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കുന്നതാണ്. പാപനാശിനിയും പ്രശ്നപരിഹാരിണിയും എല്ലാം ധ്യാനമാണെന്ന് മാഡത്തിന് മനസ്സിലായില്ലേ?
ഉം, മനസ്സിലായി.
ഇപ്പൊ ഇത് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാനുള്ള പ്രയത്നം ചെയ്യുന്നുണ്ടോ?
ആ ഉണ്ട്. ഞാൻ എൻ്റെ ഓഫീസിൽ തന്നെ രണ്ട് മൂന്ന് പേർക്ക് ഞാനിത് പറഞ്ഞു. ഇതിനെ പറ്റിയിട്ട് നോൺ വെജ് എവിടെ പറഞ്ഞിരിക്കുന്നത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. ഏത് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞു. ഞാൻ പറഞ്ഞു എല്ലാ വേദങ്ങളിലും എല്ലാ വേദങ്ങളിലും പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു.
ആ ഇത് വേദങ്ങൾ എന്താണെന്ന് ഇവർക്കറിയോ?
ഇവരെ സപ്പോർട്ട് ചെയ്ത് വേറൊരു പെണ്ണും കൂടെ എന്നോട് വന്നിട്ട് സംസാരിച്ചു.
ആ
അപ്പം ഞാൻ പറഞ്ഞു എല്ലാ വേദങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, ബൈബിളിലും ഖുറാനിലും ഭഗവത്ഗീതയിലും എല്ലാത്തിലും പറഞ്ഞിട്ടുണ്ട്. അതെന്താ അങ്ങനെ നിങ്ങൾ പറയുന്നത്, അത് ശരിയല്ലേ, നിങ്ങളുടെ താല്പര്യം എങ്ങനെയാണോ നിങ്ങൾക്ക് അതുപോലെ ചെയ്തോളാൻ പറഞ്ഞു.
ആ അത്ര തന്നെ. ആ ഓരോരുത്തരുടെ കർമ്മങ്ങൾ അവരെ അനുഭവിക്കുമ്പോൾ മാറിക്കോളും മാഡം.
അതെ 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 പിന്നെ ഞാൻ എൻ്റെ ചേച്ചി, എൻ്റെ വലിയ ചേച്ചിക്ക് ഞാൻ എപ്പോഴും ചേച്ചി പറയും, നീ നീ ചെയ്യുന്ന അതില്ലേ, അത് എനിക്ക് കേൾക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ മാഡത്തിൻ്റെ എല്ലാ ലൈവ് വീഡിയോസും ഇല്ലേ ഞാൻ അയച്ചു കൊടുക്കാറുണ്ട് എൻ്റെ വലിയ ചേച്ചിക്ക്.
ആ ഹാ ഓക്കെ.
പിന്നെ കൂടെ എനിക്ക് പരിചയമുള്ള രണ്ട് മൂന്ന് കുറേ പേർക്ക് അയച്ചു കൊടുക്കാറുണ്ട്.
യെസ്. മാഡം ഹാപ്പിയാണോ? മാഡം, മാഡത്തിൻ്റെ ഹസ്ബൻഡ്, മക്കൾ എല്ലാവരും ഹാപ്പിയാണോ?
ഹാപ്പിയാണ്, തീർച്ചയായിട്ടും ഹാപ്പിയാണ്.
ഇപ്പൊ നോൺ വെജിറ്റേറിയൻ കുക്ക് ചെയ്യാനൊക്കെ പറയാ പറഞ്ഞ് ബുദ്ധിമുട്ടിയാണ്?
ഞാൻ കുക്ക് എന്നെ ഭർത്താവ് കുക്ക് ചെയ്യാനോ ഒന്നും അങ്ങനെയൊന്നും പറയാറേ ഇല്ല.
ഓക്കെ. അപ്പൊ നിർത്തിയതിന് ശേഷം സമാധാനം ഉണ്ടോ വീട്ടില്?
സമാധാനമുണ്ട്.
ആ നോൺ വെജ് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ശരീരത്തിലും മാനസികമായിട്ടും കുടുംബത്തിലും ഒക്കെ ആ റിസൾട്ട് മാഡത്തിന് ഫീൽ ചെയ്തോ?
ഫീൽ ചെയ്തു.
യെസ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ ഉറച്ചു നിൽക്കാൻ തന്നെയാണ് തീരുമാനം.
ഉറച്ചു നിൽക്കാനേ തീരുമാനം.
മക്കളും ഭർത്താവൊക്കെ മാറ്റി തുടങ്ങിയോ?
അവർ ഭർത്താവ് വല്ലപ്പോഴും പുറത്ത് പോയി വെച്ചാൽ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കഴി പുറത്ത് പോയി വെച്ചാൽ കഴിക്കാറുണ്ട്.
ആ
മറ്റേ കൂട്ടുകാർ ആയിട്ട്.
ഉം, ഉം.
പക്ഷെ വീട്ടിൽ വന്നിട്ട് അങ്ങനെ വെച്ചുണ്ടാക്കി കഴിക്കുക അല്ലാണ്ട് എന്നോട് വെക്കാനൊന്നും പറയാറില്ല.
നിർബന്ധിക്കൊന്നുമില്ല. ഓക്കെ. അപ്പോൾ ആ മാത്രം മാഡം വിജയിച്ചു. ഇനി അദ്ദേഹത്തിനും ആ മാറ്റം വരണമെങ്കിൽ നമ്മൾ ഇനിയും കൂടുതൽ നമ്മളിൽ സാധനാശക്തി വർദ്ധിച്ച് തീവ്രമായിട്ടുള്ള, അതായത് മറ്റുള്ളവരെ വിശ്വസിക്കാൻ, അതായത് ഇതിൽ ഇത്രയും സത്യമുണ്ടോന്നുള്ള ആഴം നമ്മൾ പ്രാണശക്തി വർദ്ധിക്കുന്നതോറും നമ്മളിൽ ഇനിയും ഒരുപാട് മാറ്റം വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരെല്ലാം മാറും മാഡം.
ആ ധ്യാനം. ഉം.
അപ്പം അതാണ് വി എം സി പഠിപ്പിക്കുന്ന എല്ലാം, അല്ലെങ്കിൽ ആധ്യാത്മിക ശാസ്ത്രം പരമഗുരു പത്രിജി പഠിപ്പിച്ചത് മൊത്തം റിവേഴ്സ് ഗിയറാണ്.
ഉം.
കർമ്മസിദ്ധാന്തം, നീ ബാക്കിലോട്ട് പോ, ബാക്കിലോട്ട് പോ, ബാക്കിലോട്ട് പോ എന്നാണ് ഞങ്ങളെ പഠിപ്പിച്ചത് മാഡം. അപ്പോഴാണ് നമുക്ക് ടേണിംഗ് പോയിന്റ് കാണുന്നത്, യു ടേൺ. അവിടുന്ന് നേരിട്ട് പോകാൻ പറ്റിയത്. നമ്മൾ ധ്യാനം ചെയ്ത ഉടനെ മുമ്പോട്ടുള്ള വഴി കാണില്ല, അത് ബാക്കിലോട്ട് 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 കൊണ്ടുപോകും. അതുകൊണ്ട് പെട്ടെന്ന് ഇതിൽ വരാനും പറ്റില്ല, ധ്യാനം ചെയ്യാനും പറ്റില്ല. ധ്യാനം ചെയ്യുമ്പോൾ ഈ ക്ലാസ്സുകൾ കേൾക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഹാർഡായിട്ടാണ് ടീച്ചിങ്. പക്ഷെ സത്യം, നീ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ടിരിക്കണം.
ഉം, അതെ.
പരമഗുരു പത്രിജിയുടെ ഗുരു സദാനന്ദ യോഗി പത്രിജിയോട് പറഞ്ഞു, സുഭാഷ് do or die, ഒന്നില്ലെങ്കിൽ നീ ചെയ്, അല്ലെങ്കിൽ നീ ചാവ് എന്നാണ് പത്രിജി സുഭാഷ് പത്രിജിയോട് പറഞ്ഞത്. പത്രിജി അത് തന്നെയാണ് ഞങ്ങളോട് പറഞ്ഞത്. സീമ മേഡം തലയും മുണ്ടവും വേറെയാണെങ്കിലും സത്യം പറഞ്ഞിട്ട് മരിച്ചു പോയാൽ മതി, ആത്മാവിന് മരണമില്ലെന്ന് അറിയില്ലേ, പിന്നെ എന്തിനാ മരണത്തിന് പേടിയെന്ന്. അപ്പൊ അങ്ങനെയാണ് ഞങ്ങളുടെ ടീച്ചിങ്സ്.
ഉം.
അതുകൊണ്ട് തന്നെ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അതുകൊണ്ട് വി എം സിയിൽ വന്നവർ രക്ഷപ്പെട്ടിരിക്കണം. അതുകൊണ്ട് അതേ ആ ഒരു ടോണായിരിക്കും, ക്ലിയർ ഗൈഡൻസ് ആയിരിക്കും മേഡം. അതുകൊണ്ട് ഒരാൾക്കും ഒരബദ്ധം വരില്ല. ഇന്നത്തെ പെയിൻ നാളത്തെ ഗെയിൻ ആണെന്ന് മനസ്സിലാക്കിയവർ സുഹൃതികൾ, സൗഭാഗ്യവതികൾ.
അതെ. ഇതിപ്പോൾ ശരിക്കും യൂട്യൂബ് ചാനലിൽ സീമാജിയുടെ ഈ വീഡിയോ കണ്ടിട്ടില്ലേ ഞാനൊക്കെ എന്നോ ശ്വാസം മുട്ടി പണ്ടേ പോയിട്ടുണ്ടാവും ഞാൻ ശരിക്ക്. ഇപ്പോൾ അതൊക്കെ ഇപ്പോൾ എനിക്കില്ലേ ഈ പൊടിയുള്ള സ്ഥലത്തോ അങ്ങനെയൊന്നും എനിക്ക് പുറത്ത് അല്ലെങ്കിൽ ബസ്സിൽ കയറി വെച്ചാൽ ചിലപ്പോൾ കുറച്ച് നേരം ബസ് പോകുമ്പോൾ അങ്ങനെ ഇടയ്ക്ക് കാറ്റിങ്ങനെ അടിക്കില്ലേ, അപ്പോൾ കാറ്റടിക്കുമ്പോൾ പൊടി വരും.
ആ ആ ആ അലർജി, ആ ശ്വാസം മുട്ട്.
ആ പൊടി വന്നാൽ എനിക്ക് പിന്നെ ഭയങ്കര ഒരു ശ്വാസം മുട്ടലും ചുമയും ഇതാണ് നിർത്താണ്ട്.
ഓക്കെ. ആ
അതിൽ നിന്നൊക്കെ എനിക്ക് ഭയങ്കര രക്ഷ നേടലാണ്.
യെസ്.
ഇപ്പം ഞാൻ മാസ്കൊന്നും അങ്ങനെ ഉപയോഗിക്കാറേ ഇല്ല.
ഉപയോഗിക്കണില്ല.
പിന്നെ അതുപോലെ ഫയല് നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഫയൽ ചിലപ്പോൾ അടുക്കി വെച്ചിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ വയ്ക്കുന്ന സമയത്ത് മാസ്ക് ഇട്ടിട്ടേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ യെസ്.
പിന്നെ ഒരു പ്രശ്നവുമില്ല.
സന്തോഷം മേഡം ഇതൊക്കെ കേൾക്കുമ്പോൾ. ഈ ഒരു അനുഭവ ജ്ഞാനം മേഡത്തിന് ഇവിടെ എന്തെങ്കിലും ഒരു ഗുരുദക്ഷിണോ അല്ലെങ്കിൽ ഫീസോ ആരെങ്കിലും ഇത്രയും കാലമായി മേഡം വന്നിട്ട് ബലമായിട്ട് ഇത് വേണം ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആലോചന മേഡത്തിന് ഈ വി എം സിന്ന് ഉണ്ടായിട്ടുണ്ടോ? അതായത് ഇതെല്ലാം സൗജന്യമാണ്, നമ്മൾ എല്ലാം സൗജന്യമല്ലേ? ഇതിൽ ജോയിൻ ആവാനോ ധ്യാനം ചെയ്യാനോ എന്തെങ്കിലും ഒരു പ്രൊസീജിയേഴ്സ് ഉണ്ടോ മേഡം?
ഇല്ല, ഒന്നുമില്ല.
പ്യൂർ വെജിറ്റേറിയൻ ആയിട്ട് അവനവൻ്റെ വീട്ടിലിരുന്ന് ധ്യാനം ചെയ്താൽ മതി, അതല്ലേ?
വെജിറ്റേറിയൻ ആകണം. അതെ അതെ അതെ. ഉം.
അല്ലാതെ ബലമായിട്ട് ഇത് ആ ഇത്രയും പൈസ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു പോലീസ് എന്ന നിലയ്ക്ക് മേഡം പറയൂ.
ഏയ് ഇല്ല ഇല്ല, അങ്ങനെയില്ല, ആർക്കും തെറ്റിദ്ധാരണയൊന്നുമില്ല.
ആ അല്ലാരും തെറ്റിദ്ധരിക്കരുത്, ഇതെല്ലാം സൗജന്യമാണ്, ആർക്കും വീട്ടിലിരുന്ന് ചെയ്യാം അല്ലേ മേഡം? ഇപ്പൊ എൻ്റെ അടുത്ത് ഇന്നാണ് എന്നെ മേഡം കാണാൻ വന്നത്. ഇപ്പൊ എത്ര വർഷമായി? ടു ഇയേഴ്സായി.
ആ അതെ.
വീട് കുടിയിരിക്കലൊന്ന് വന്നതാണ്, പിന്നെ ഇപ്പൊ ഇന്നാണ്.
ഉം.
അങ്ങനെ എപ്പോ വേണമെങ്കിൽ വരാം, അല്ലാതെ വീട്ടിൽ തന്നെ ഇരുന്നിട്ടാണ് ചെയ്യേണ്ടത് അല്ലേ മേഡം? അപ്പൊ എല്ലാവരും ചെയ്യട്ടെ.
അതെ അതെ.
പിന്നെ ഒരുപാട് നമ്മുടെ കാലടി എസ് ഐ മേഡം, പിന്നെ അവരുടെ ഫ്രണ്ട്സ് ഒരുപാട് വനിതാ പോലീസുമാരൊക്കെ നമ്മുടെ വി എം സിയിലുണ്ട്. അപ്പോൾ ഒരുപാട് പോലീസുമാരും അതേപോലെ ഡോക്ടർമാരും ഉണ്ട്.
ഉം, ഉം.
പക്ഷെ സൈലന്റ് ആയിട്ട് ഒരുപാട് വലിയ വലിയ അധികാര പദവിയിലിരിക്കുന്നവരൊക്കെ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ സൈലൻസ് ആണ്, പുറത്ത് വരുന്നില്ല.
ആ അത് ശരി.
മേഡത്തെ പോലെ ഓരോരുത്തർ വന്നത് പറയുമ്പോൾ അരേ ഇവർ പോലും ഇത് ചെയ്യുന്നുണ്ടോ, അപ്പൊ നമുക്കെന്താ ചെയ്താന്നുള്ളൊരു ആലോചന വരും മേഡം. അതുകൊണ്ടാണ് അനുഭവം പറയാൻ മേഡത്തിന് താല്പര്യം ഉണ്ടെങ്കിൽ പറയണം എന്ന് പറഞ്ഞപ്പോൾ thank you madam, ഒരുപാട് സന്തോഷം.
Okay, thank you Seemaji.
ആ, ഒരുപാട് പേരിലേക്ക് ഈ ഒരു റിയലൈസേഷൻ, ആ ധ്യാനം കമ്പൽസറി. നമ്മൾ മനസ്സിന് വിശ്രമം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശക്തി വർദ്ധിക്കും, നമുക്ക് രോഗങ്ങളില്ലാണ്ടാവും, നമുക്ക് ഏത് സമസ്യകളെ ക്ലിയർ ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു ഡിവൈൻ ആയിട്ടുള്ള ഒരു നോളജ് മേഡത്തിൻ്റെ ഈ ദിവ്യമായിട്ടുള്ള അനുഭവം ഷെയർ ചെയ്യുന്നതിലൂടെ എല്ലാവരിലേക്ക് എത്തിച്ചേരട്ടെ അല്ലേ?
Okay, thank you.
Thank you, thank you.
Thank you Seemaji.
അപ്പോൾ video Yes, thank you അമ്മ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി, പക്ഷേ ലൈക്ക് ചെയ്യുക. സത്യത്തിനും സത്യപ്രചാരത്തിനും ഒരു സപ്പോർട്ട് വളരെ വളരെ ആവശ്യമാണ്. Okay, thank you. പിന്നെ നിങ്ങൾക്ക് ധ്യാനം ഫ്രീ ആയിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് കമൻറ്റിൽ വി എം സി മലയാളത്തിൻ്റെ നമ്പർ ടൈപ്പ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ, പിൻ ചെയ്തിട്ടുണ്ടാവും. ഒരിക്കൽ കൂടെ പറയാം, double nine five nine two double three two zero two. Okay, thank you, bye bye.